ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് പുതിയൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പോകുന്ന കാര്യം അച്യുതനും അനന്തനും ഒക്കെ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർ വീട്ടിലിരുന്ന് പരസ്പരം സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇത് ബാലന് പറ്റിയ നല്ലൊരവസരമാണ് ബാലന് എതിരായിട്ട്. അപ്പോൾ എന്താ അച്യുതാ നീ ഉദ്ദേശിക്കുന്നത്? അതല്ല, ഇപ്പോൾ ആകാശ് ഇപ്പോൾ ബാലനെതിരെ തുടങ്ങിയില്ലേ, അതിവിടെ ഗോമതി അറിഞ്ഞിട്ടില്ലല്ലോ. ഗോമതി അറിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ നമുക്കിത് ഗോമതിയെ അറിയിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അനന്തൻ. അപ്പോഴാണ് അച്യുതൻ പറയുന്നത്, ഏ അത് വേണ്ട, തൽക്കാലം ഇപ്പോൾ ഗോമതി ഒന്നും അറിയിക്കണ്ട. അതെന്താ അങ്ങനെ? ഗോമതി അറിഞ്ഞാൽ അറിയാലോ, ഗോമതിയുടെ പ്രാണനാണ് ആ ഗോമതി സ്റ്റോറും അതുപോലെ ബാലനും മക്കളും ഒക്കെ. ബാലൻ മക്കളും ഒക്കെ ആയിട്ട് തല്ലി പിരിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് സഹിക്കോ? ചിലപ്പോൾ അവളെല്ലാം ഇട്ടെറിഞ്ഞ് ഇവിടുന്ന് പോയിന്ന് വരും. നമുക്ക് കിട്ടേണ്ട വീടും സ്വത്തും ഒന്നും എഴുതി വാങ്ങാൻ പറ്റത്തില്ല. അതും ശരിയാണ്. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് ചതിയല്ലേ? എന്ത് ചതി? ഒരു ചതിയില്ല. നമ്മുടെ അച്ഛൻ നമ്മളോട് എന്ത് ചതിയാ ചെയ്തത്? അതിന് ബദലായിട്ട് ഇതങ്ങോട്ട് ഇരിക്കട്ടെ. പിന്നെ ബാലനെ ഇപ്പോഴത്തെ ഈ അവസ്ഥ നമുക്ക് മുതലെടുക്കണം. ബാലൻ തളരണം, അവനെ തളർത്തണം എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. പക്ഷേ ഗോമതി ഇത് ഒരു കാരണവശാലും തൽക്കാലം അറിയണ്ട ഏട്ടാ, പറയണ്ട എന്ന് പറയുമ്പോൾ ഇതെല്ലാം അവിടെ നിന്ന് നന്ദിത കേട്ടോണ്ടിരിക്കട്ടോ ഒളിഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഗോമതി സ്റ്റോറിലെ പാവം നമ്മുടെ രാമേട്ടന് നല്ല വിഷമമുണ്ട്. കാരണം ബാലനില്ലാതെ അങ്ങേരില്ലല്ലോ. അതുകൊണ്ട് തന്നെ ധർമ്മനോട് സങ്കടം പറഞ്ഞിട്ടുണ്ട്, എടാ ബാലനായിരുന്നു ഈ കടയിലെ ഐശ്വര്യം, ബാലനില്ലാതെ എന്ത്, ഒന്നുമില്ല. അവന് നല്ല വിഷമമുണ്ട്. ഇപ്പോഴത്തെ ഈ അവസ്ഥ എന്താന്ന് വെച്ചാൽ അവന് തന്നെ സ്വയം തോന്നിക്കാണും അവന് ആരുമില്ലാന്ന്. ഒരു ദിവസം ആരുമില്ലാത്ത സമയത്ത് ഇവിടെ വന്നിരുന്നു, എന്നിട്ട് തിരിച്ച് വീട്ടിൽ പോണില്ലാന്ന് എന്നോട് പറഞ്ഞു. ആ അപ്പോൾ ഞാനും തിരിച്ച് വഴക്ക് പറഞ്ഞു, നീ വീട്ടിൽ പോയില്ലെങ്കിൽ ഞാനും പോവില്ലാന്ന്. അന്ന് ഇവിടെ ഇരുന്ന് ഒത്തിരി സങ്കടങ്ങൾ പറഞ്ഞു, എനിക്ക് ആരുമില്ല, പഴയ പോലെ അനാഥനായി ഞാൻ, ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കാര്യം. ഒന്ന് രണ്ട് ദിവസം ഇവിടെ തന്നെയായിരുന്നു, രാത്രി ഉറക്കവുമായിരുന്നു. ഇതൊക്കെ നീ അറിഞ്ഞാ? അപ്പോൾ ധർമ്മം ചോദിക്കുന്നു, അയ്യോ അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായോ? ആ അതാ അവൻ്റെ മനസ്സിൽ നല്ല പോലെ വിഷമം ഉണ്ടായിട്ടുണ്ട്. ഗോമതി എത്രയും വേഗം തിരിച്ചു കൊണ്ടുവരാതെ ഇവിടെ ഒരു മാറ്റം ഉണ്ടാവില്ല, അങ്ങനെയെങ്കിലും കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ എന്ന് രാമേട്ടൻ പറയുന്നുണ്ട് ധർമ്മനോട്. അപ്പോൾ ധർമ്മന് നല്ല വിഷമമുണ്ട്. ചേച്ചിയും ചേ അളിയനും ഒക്കെ രണ്ടുപേരും രണ്ട് വശത്തായി പോയാൽ. അന്ന് രാത്രി കളക്ഷൻ പൈസയായിട്ട് നേരെ ദേവി മുറിയിൽ നിൽപ്പുണ്ട് കേട്ടോ. തുണികളെല്ലാം അടുക്കി വെച്ചതിന് ശേഷം കളക്ഷൻ പൈസ എല്ലാം കൊണ്ടുപോയി അച്ഛൻ്റെ മുറിയിലേക്ക് കൊണ്ട് കൊടുക്കാമെന്നും പറഞ്ഞ് പോവാൻ തിരിയുമ്പോഴാണ് ശ്രീകലയും ഉദയഭാനും കൂടെ വരിക. ആ മോളെ, നീ എങ്ങോട്ടാ പോണത്? ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു കടയിൽ കച്ചവടം? കച്ചവടത്തിൻ്റെ കാര്യം അച്ഛനെ അറിയില്ലേ? വീട്ടിൽ കടയിൽ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി ഇറങ്ങിപ്പോയതും പോരാ. എന്താടി നീ അങ്ങനെ പറയണേ? ഞാനാണോ ഈ പ്രശ്നം ഉണ്ടാക്കിയത്? അപ്പോൾ ശ്രീകല ചോദിക്കുന്നുണ്ട്, ദേ നീ നിൻ്റെ അച്ഛനെ കുറ്റപ്പെടുത്തല്ലേ? അമ്മേ, അമ്മയ്ക്ക് എന്തറിയാം, അവിടെ ആകാശമായിട്ട് പ്രശ്നം ഉണ്ടായാലേ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയതും പ്രശ്നം വഷളാക്കിയതും ഈ അച്ഛൻ തന്നെയാണ്. ആ ശരി, വഷളാക്കിയെങ്കിൽ അതിനുള്ള ഗുണം കിട്ടാനും ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം. നീ ഒരു കാര്യം ചെയ്യ്, കളക്ഷൻ പൈസ ഇങ്ങ് താ എൻ്റെ കയ്യിൽ, ഞാൻ എണ്ണി നോക്കട്ടെ. അച്ഛൻ എന്തിനാ പൈസ എന്ന് ചോദിക്കുക. ഞാനും കുറച്ച് സമയം അവിടെ ഇരുന്നതല്ലേ. അയ്യടാ പിന്നെ കുറച്ച് സമയം ഇരുന്നത് കൊണ്ട് ഞാൻ ഇപ്പോൾ പൈസ തരണമെന്നുണ്ടോ? എടി താടി എന്ന് പറയട്ടെ. അപ്പം ദേവിയാണെങ്കിൽ ഉടനെ ആ പേഴ്സും കൊണ്ട് ഒരൊറ്റ ഓട്ടം ഓടുവാണ് ബാലൻ്റെ മുറിയിലേക്കും. അങ്ങനെ ബാലൻ അവിടെ നിൽക്കുമ്പോൾ ഇതെല്ലാം കൊണ്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാനുണ്ട്, മോളെ ഇന്ന് കളക്ഷൻ വളരെ കുറവാണല്ലോ. അതെ അച്ഛാ, കച്ചവടമൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്. പോരാഞ്ഞിട്ട് അറിയാമല്ലോ കടയിലെ അവസ്ഥ, അച്ഛനില്ലാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. ആൾക്കാരെല്ലാവരും വന്നു ചോദിച്ചു തുടങ്ങി ഓരോന്നും. പോരാഞ്ഞിട്ട് ഇപ്പോൾ അമ്മ ഇവിടെ ഇല്ലല്ലോ, ഇവിടെ വഴക്കാണോ തല്ലിപ്പിരിയാണോ എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെയാണ്. ആ അത് ശരി. പിന്നെ കണക്കിൻ്റെ പേപ്പറുകളും കാര്യങ്ങളും ബാലനെടുത്ത് കയ്യിൽ വെച്ചിട്ട് എന്തായാലും സാരയില്ല, ഇതിങ്ങനെ പോട്ടെ മോളെ, എത്രയും വേഗം നമുക്കെല്ലാം ശരിയാക്കി എടുക്കാം എന്ന് പറയാം. അങ്ങനെയല്ല അച്ഛാ, അച്ഛനായിരുന്നു ആ കടയുടെ ഐശ്വര്യം. അച്ഛൻ വരണം, അച്ഛനില്ലാത്തതിൻ്റെ ആ ഒരു കുറവ് ഇപ്പോഴാണ് അറിയുന്നത്. പിന്നെ അച്ഛന് മാത്രം ജീവനാണ് ആ കട, മറ്റുള്ളവരൊക്കെ വന്നും പോയി ഇരിക്കുന്നതല്ലേ ഉള്ളൂ. ആ കടയുടെ ജീവൻ എന്ന് പറയുന്നത് അച്ഛൻ തന്നെയാണ്. അതുകൊണ്ട് അച്ഛൻ വാ കടയിൽ വന്നിരുന്നാൽ മാത്രമേ ഇനി ഗോമതി സ്റ്റോറ് രക്ഷപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇപ്പം ആകെ നാണക്കേടായിട്ടുണ്ട്, ഓരോരുത്തരും കുത്തി കുത്തി ഓരോന്നും ചോദിച്ചിട്ടുണ്ട്, ഇനി വരുന്നില്ലേ അച്ഛൻ അങ്ങോട്ട് എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. അപ്പോൾ ഈ പൈസ എല്ലാം കൂടെ ബാലന് കൊടുക്കുക. ബാലനതെല്ലാം എണ്ണി നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടി നേരെ ഉമ്മറത്തേക്ക് വന്നിരിപ്പുണ്ട്. അപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ സിറ്റൗട്ടിൻ്റെ സൈഡിൽ നിന്നും കൊണ്ട് ഗോമതി അങ്ങോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഗോമതി ഒളിഞ്ഞ് ബാലനെ നോക്കുക. ബാലൻ ഒന്ന് വെറുതെ ഒന്നിങ്ങനെ നോക്കുന്നതും അവിടെ ഗോമതി നിന്ന് നോക്കുന്നത് പോലെ ബാലനും തോന്നുക. ബാലൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിട്ട് ഒറ്റ പോക്കങ്ങ് പോകട്ടോ. ഗോമതിക്ക് നല്ല സങ്കടമായിട്ട് കണ്ണൊക്കെ നിറയുന്നുണ്ട്. അവിടെ നിന്ന് കരയുകയും ചെയ്യണം. അന്ന് രാത്രി തന്നെ ഉമ്മറത്ത് വന്നിരുന്നിട്ട് മിത്രയും ആര്യനും കൂടെ സംസാരിക്കുന്നുണ്ട് വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും, അപ്പച്ചി വരാതെ ഒരു കാര്യം നടക്കില്ലെന്ന്. അപ്പോൾ എന്നിട്ട് ബാല ആര്യൻ അത്ര കാര്യമാക്കാത്ത കാരണം മിത്ര പറയണം, ആര്യം വിചാരിക്കണ പോലെ അല്ല കാര്യങ്ങൾ. അവരെ ഇവിടെ അപ്പച്ചിക്കെതിരായിട്ടും ഈ ദേവമംഗലം കുടുംബത്തിനെതിരായിട്ടും എന്തെങ്കിലും ഒരു കാര്യം വീണ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഈ കൃഷ്ണമംഗലത്തുള്ള ആൾക്കാർ. അത് ഇത് തന്നെ മുതലെടുത്തായിരിക്കും ഇനി അങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പച്ചിയെ ഒരു കരുവായിട്ട് വെച്ചിട്ടായിരിക്കും ഇനി ഇവിടുന്ന് അവരോരോന്ന് പ്ലാൻ ചെയ്യുന്നത്. ഒന്ന് പോ മിത്രേ. അല്ല ആര്യ, ആര്യന് അവരുടെ ശരിക്കുള്ള സ്വഭാവം അറിയാനിട്ടാ. ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ അലോകിൻ്റെയൊക്കെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. ശരി, അതൊക്കെ ശരി തന്നെ. പക്ഷേ എങ്ങനെ നമുക്ക് അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും അതറിയില്ല. എന്നാലും കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു ഇതിലാണ് അവർ നിൽക്കുന്നത്. ശരി, എന്തായാലും നേരം വെളുക്കട്ടെ. അങ്ങനെ മിത്രയും ആര്യനും കൂടെ സംസാരിച്ച് നിൽക്കുക കേട്ടോ. പിറ്റേ ദിവസം വീണ്ടും അടുത്തൊരടവുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എങ് നമ്മൾ അച്യുതനും അനന്തനും ശ്രീകലയും ശ്രീ രാജശ്രീയും എല്ലാവരും ഉണ്ട്, നന്ദിനിയൊക്കെ. അവരെല്ലാവരും കൂടെ ആലോചിക്കുകയാണ് എങ്ങനെ ബാലനെ തകർക്കാം. ബാലൻ ഇപ്പം ആകെപ്പാടെ പെട്ട് നിൽക്കുകയാണ്. മോനാണെങ്കിൽ ഇനി പ്രത്യേകം ഒരു കട തുടങ്ങാൻ പോകുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു കാര്യം അപ്പച്ചിയുടെ മനസ്സിലേക്ക് കൊണ്ടിട്ട് കൊടുക്കണം, എന്നാലേ പറ്റുള്ളൂ. നമുക്ക് അപ്പച്ചി കൊണ്ട് ഡിവോഴ്സ് നോട്ടീസ് അയച്ച് അയക്കാമെന്ന് പറയാട്ടോ. ഡിവോഴ്സോ? അതെ, ഒരിക്കലും അത് സമ്മതിക്കില്ല എന്ന്. പക്ഷേ നന്ദിതയ്ക്ക് അതിനോട് യോജിപ്പില്ല കേട്ടോ. നന്ദിത പറയുന്ന ഒരു ജീവിതം അവർക്കൊരിക്കലും അങ്ങനെ ജീവിക്കാതിരിക്കാൻ കഴിയില്ല. നിങ്ങളതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുതെന്ന് നന്ദിത പറയാട്ടോ. പക്ഷെ നന്ദിക്ക് നന്ദിതയ്ക്ക് എതിരായി നിന്നിട്ട് അലോക് പറഞ്ഞിട്ട് അങ്ങനെയല്ല, ഞാൻ ചില കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് അതേപോലെ നടക്കും. പിന്നെ അപ്പച്ചിയുടെ മനസ്സിലെ ആ ബാലനെക്കുറിച്ചുള്ള ഒരുപാട് സംശയങ്ങൾ ഉണ്ടാക്കണം, അതിന് വേണ്ടിയുള്ള പണികളൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അപ്പച്ചി തന്നെ ഡൈവോഴ്സ് നോട്ടീസ് ഒപ്പിട്ട് തരും, നോക്കിക്കോ. സത്യമാണോടാ നീ പറയുന്നത്? സത്യം. അപ്പച്ചിയെ കൊണ്ട് തന്നെ നമുക്കിതെല്ലാം എഴുതി വാങ്ങിക്കുകയും ചെയ്യാം, ഡൈവോഴ്സ് not ഒപ്പിട്ട് വാങ്ങിക്കുകയും ചെയ്യാം. അങ്ങനെ രണ്ടുപേരും രണ്ടാക്കണം, എന്നാലേ പറ്റത്തുള്ളൂ. അങ്ങനെ വലിയൊരു പ്ലാൻ അവിടെ നടക്കാട്ടെ episode ചെയ്യുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.